നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബംഗാൾ ഫിഷ് കറിയാണ്. അതിനുവേണ്ടി ഞാനിവിടെ രോഹു ഫിഷാണ് എടുത്തിരിക്കുന്നത്. അത് മാരിനേറ്റ് ചെയ്യുകയാണ്. ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മസ്റ്റേർഡ് ഓയിലാണ് യൂസ് ചെയ്തത്, അതായത് കടുകെണ്ണ. എന്തുകൊണ്ടാണ് കടുകെണ്ണ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗാൾ ഡിഷാണ്, ബംഗാൾ മസ്റ്റേർഡ് ഫിഷ് കറിയാണിത്. അപ്പോൾ അതിൽ കൂടുതലും ഡോമിനേറ്റ് ചെയ്യണത് മസ്റ്റേർഡാണ്. അപ്പം നമ്മളൊരു ചട്ടി എടുക്കുക, മാരിനേറ്റ് ചെയ്തൊരു 10 മിനിറ്റ് വെക്കണം. വെച്ചതിന് ശേഷം ഞാനിപ്പോൾ ഒരു വേണമെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റായിട്ട് മൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ ചട്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഓയിൽ തന്നെ യൂസ് ചെയ്ത് ഈ കംപ്ലീറ്റ് പ്രോസസ്സും തീർക്കാൻ പറ്റും. ഞാനിപ്പോൾ അതിലോട്ടൊഴിച്ചത് കടുകെണ്ണയാണ്. കടുകെണ്ണ ചൂടായി വന്നപ്പോൾ അതിൽ നമ്മൾ ഈ മീനുകൾ ഓരോന്നായിട്ട് പറക്കി വെച്ചിട്ട് നമുക്കതിനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈഡ് ആവശ്യമില്ല. രണ്ട് വശവും തിരിച്ച് മറിച്ചു ഇട്ടിട്ട് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്താൽ മതി. ഇനി അതിൻ്റെ ഒരു അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 സ്പൂണ് കടുകാണ് എടുക്കുന്നത്. ഒരു ശകലം കൂടുതൽ എടുക്കാം, കുറച്ച് തിക്കായിട്ട് ഗ്രേവി വേണമെങ്കിൽ. കടുകിൻ്റെ ഒരുപാട് ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ 3 മുതൽ 4 സ്പൂൺ വരെ കടുകിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരു 10 അല്ലി വെളുത്തുള്ളി നമുക്കതിലോട്ട് ആഡ് ചെയ്യാം. പിന്നെ ഒരു 2-3 പച്ചമുളക്, കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ഇത് ആഡ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മളത് നല്ലോണം മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ഞാനിപ്പോൾ മീൻ തിരിച്ചിട്ട് കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാനത് അതിൽ നിന്ന് മാറ്റി വയ്ക്കുകയാണ്. നമുക്കെന്നിട്ട് അതിൽ ഈ എണ്ണ തന്നെ നമുക്ക് പിന്നെ ഇതിൻ്റെ ഹോൾ പ്രോസസ്സ് തീർക്കാനായിട്ട് എടുക്കാൻ പറ്റും. വേറെ എണ്ണ എടുക്കേണ്ട ആവശ്യമില്ല. ആ ചട്ടി ഒന്നുകൂടെ ഒന്ന് എണ്ണ ചൂടായി വരുമ്പോൾ, ഞാനിപ്പം തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കെന്താ ചെയ്യുക, ഇതിപ്പം ഞാൻ അരച്ചത് കാണിക്കുവാണ് കേട്ടോ. അരച്ചത് എനിക്ക് കാണിക്കാൻ പറ്റില്ല, മിക്സിയിൽ അരയ്ക്കുന്ന കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അതിലൊരു കുറച്ച് ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു 1-2 സ്പൂൺ മസ്റ്റേർഡ് സീഡ്സ്, അതായത് കടുക് അതിലോട്ടിടാം. പച്ചമുളക് നടുകെ കീറിയത് 1-2 ഇടാം. ഞാനിപ്പോൾ ഒരെണ്ണേ ഇട്ടിട്ടുള്ളൂ. കടുകും ഉലുവയെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ച അരപ്പ് നമുക്കതിലോട്ട് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഈ അരപ്പ് അരയ്ക്കാൻ നേരത്തെ ഞാൻ കടുകും വെളുത്തുള്ളിയും പച്ചമുളകേ ആഡ് ചെയ്തുള്ളൂ. വേണമെങ്കിൽ കുരുമുളക് കൂടെ ഇട്ട് ആഡ് ചെയ്യാം. ഞാൻ ഇതുണ്ടാക്കിയപ്പോഴത്തേക്കും കുരുമുളകിൻ്റെ പൊടി സെപ്പറേറ്റായിട്ട് ആഡാണ് ചെയ്തത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കൂടെ ഇട്ട് ഇത് ചെയ്യാം, അടിക്കാം. ഇതിപ്പോൾ ചില്ലി പൗഡറാണ് ഞാൻ ഇട്ടത്. അതായത് ഇച്ചിരി എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നൊരു കളറിന് വേണമെങ്കിൽ നമുക്ക് കാശ്മീരി ചില്ലി ആഡ് ചെയ്യാം. ഞാൻ വളരെ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ. Because ഇത് അവനുണ്ടാക്കുമ്പോൾ ഇതിൻ്റെ കളറ് ശരിക്കും യെല്ലോ കളറാണ് വരുന്നത്. Because ഞാനിപ്പോൾ മുഴുവൻ കടുകാണ് എടുത്തെങ്കിൽ അവർ തൊലിയില്ലാത്ത കടുകാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് കുറച്ചുകൂടെ ഒരു യെല്ലോ കളറ് കിട്ടാനായിട്ട് കുറച്ചുകൂടെ ഒരു ഹെൽപ്പ് ചെയ്യും. അപ്പം ഈ ഇതിപ്പോൾ ഞാൻ കുരുമുളക് പൊടി നേരത്തെ അതിലിട്ട് അരയ്ക്കാത്തത് കൊണ്ട് സെപ്പറേറ്റായിട്ട് ഇടുകയാണ്. നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്, ഒരു കുറച്ച് എരിവ് കിട്ടാൻ വേണ്ടിയിട്ട്. മഞ്ഞൾപ്പൊടി ഞാൻ എന്താ ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ എനിക്കൊരു തോന്നൽ കളറ് കുറച്ച് കുറഞ്ഞു പോയോ എന്നുള്ളത്. അപ്പോൾ അത് ഇട്ട് നല്ലോണം നമ്മൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്യുമ്പോൾ തന്നെ അതിൽ നിന്ന് എണ്ണ വരാൻ തുടങ്ങും. ആ എണ്ണ വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ചൂടുവെള്ളം, അതായത് നമ്മൾ എത്ര ഫിഷാണോ എടുത്തിരിക്കുന്നത് അതിൻ്റെ ഒരു അളവിൽ ഫിഷ് അതിൽ നിമർന്ന് നിൽക്കത്തക്കവണ്ണം, അതിങ്ങനെ വെള്ള ഗ്രേവിയുടെ അകത്ത് നിൽക്കത്തക്കവണ്ണമുള്ള പാകത്തിന് ഒഴിക്കണം. ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലോണം വെട്ടി തിളയ്ക്കുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഈ കറി നല്ലവണ്ണം തിളച്ച് വരുമ്പോഴാണ് നമ്മളതിലോട്ട് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനത് ഇട്ട് കൊടുക്കുകയാണ്. രോഹു ഫിഷ് ആയതുകൊണ്ട് കുറച്ച് ഉടഞ്ഞു പോയിട്ടുണ്ട് ഫിഷ്. ഏത് ഫിഷ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ രോഹുവാണ് എനിക്കിന്ന് കിട്ടിയത്, അതുകൊണ്ടാണ് ഞാനത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കി. വേണമെങ്കിൽ കിങ് ഫിഷ് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി ഇതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് ചെറു തീയിൽ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഒന്ന് നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒരു പിടി മല്ലിയില അതിലോട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പം നമ്മുടെ പ്രോസസ്സ് ഇവിടെ കഴിഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബംഗാൾ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. Thank you for watching.